നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മിൽ പലരും ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രോബ്ലമാണ് അമിതമായ ചിന്തകൾ. അതായത് അനാവശ്യമായ ചിന്തകൾ അനാവശ്യമായ സ്ഥലത്ത് സാഹചര്യങ്ങളിൽ എപ്പോഴും നമ്മളുടെ മനസ്സിലേക്ക് തള്ളിക്കയറി വന്നുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് ഒരു മോചനം നേടണമെന്ന് നമുക്കെല്ലാവർക്കും വളരെ വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ആ ചിന്തകൾ നമ്മുടെ ഈ ആഗ്രഹത്തെ കീഴടക്കുകയും ആ ചിന്തകൾ, അമിതമായ ചിന്തകൾ മനസ്സിലൂടെ ഒഴുകുന്ന ഒരു സ്വഭാവം നമ്മിൽ കൂടുതൽ കൂടുതൽ വേരുറക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം. നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചിന്തകളെ നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അവയിലേറിയ പങ്കും ഒന്നുകിൽ നമ്മളെ ഭയപ്പെടുത്തുന്നവയായിരിക്കും, അതുമല്ലെങ്കിൽ നമ്മളെ നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള ചിന്തകളായിരിക്കും, അതുമല്ലെങ്കിൽ നമ്മിലേക്ക് ഒരു പരാജയ ബോധവും ദുഃഖവും ഡിപ്രഷനും ഇതെല്ലാം ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇത്തരം ചിന്തകൾ നമ്മിലേക്ക് ഒഴുകി വരുന്നത് നമ്മുടെ അറിവോടെയാണെന്നാണ്. പക്ഷേ നമ്മുടെ അറിവോടെ ആണെങ്കിലും നമുക്ക് ആ ചിന്തകളെ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്കതിന് സാധിക്കുന്നില്ല. നമ്മൾ ആ ചിന്തകൾക്ക് കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ അമിതമായ ചിന്തകൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ ഒരു സ്വഭാവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചിന്തകൾ നമ്മിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമുക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സ് അവിടെ ഇവിടെയെല്ലാം പറന്ന് നടന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ കഴിവുകൾ യഥാർത്ഥത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. കാരണം നമുക്ക് എത്ര കഴിവുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര അങ്ങ് ഫലവത്താവില്ല. അങ്ങനെ നമുക്ക് ഒരു വിജയം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും നമുക്ക് ഒരു ഫലപ്രാപ്തിയോ വിജയമോ നമുക്ക് ഉണ്ടാകില്ല. അപ്പോൾ നമ്മുടെ ജീവിതം എന്നും ഇത്തരം നിരാശയിലും ഈ അമിത ചിന്തയിലും ഇങ്ങനെ ആറാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും. ഇത് ഒരു തരം ചുഴിയിൽ പെട്ടുപോയ ഒരു വലിയ ഒഴുക്കുള്ള ഒരു പുഴയിലോ നദിയിലോ നമ്മുടെ ഒരു ചുഴിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അവിടെ തന്നെ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതായിരിക്കും ഇത്തരം സ്വഭാവക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള ഈ അമിത ചിന്തകൾ നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ വികാരങ്ങൾക്കും ഒരു നിയന്ത്രണം ഉണ്ടാവില്ല. പലതരം വികാരങ്ങൾ ഈ ചിന്തകൾക്കനുസരിച്ച് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ പ്രവർത്തികൾക്കൊന്നും ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കില്ല. കാരണം നമ്മുടെ ഓരോ പ്രവർത്തികളെയും ഈ ചിന്തകൾ കടന്ന് ആക്രമിക്കുകയും നമ്മളുടെ പ്രവർത്തികൾക്ക് ഒരു കാര്യക്ഷമത ഇല്ലാതെ വരികയും ചെയ്യും. പിന്നെ വേറൊരു പ്രശ്നമെന്ന് പറയുന്നത്, നമുക്ക് ഏതെങ്കിലും ഒരു അത്യാവശ്യ സമയത്ത് ഒരു തീരുമാനമെടുക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം നമ്മുടെ ഈ അമിതമായ ചിന്തകൾ നമ്മുടെ മനസ്സിനെ കടന്നാക്രമിക്കുന്നത് കൊണ്ട് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നും നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല. നമ്മൾ ഈ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പേ ആ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ അമിതമായി ചിന്തിക്കും. ചിന്തിക്കുമ്പോൾ പലതരം ചിന്തകൾ നമ്മളിലേക്ക് ഒഴുകിയെത്തും. അപ്പോൾ നമുക്കൊരു ആശയക്കുഴപ്പം അവിടെ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഒരു ദൃഢമായ ഒരു തീരുമാനം നമുക്ക് ഒരു കാര്യത്തിലും എടുക്കുവാൻ പറ്റില്ല. കാരണം നമുക്ക് എപ്പോഴും ഒരു ഭയവും ആങ്സൈറ്റിയും നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ അമിതമായ ചിന്തകൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തെ വളരെ സാരമായി ബാധിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചിന്തകളെ നമുക്ക് അമിതമായ ചിന്തകൾ മനസ്സിൽ താലോലിക്കുന്ന സ്വഭാവത്തെ നമുക്ക് ഒന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ആവശ്യമുള്ള ചിന്തകൾ മാത്രം നമ്മിലേക്ക് വരുന്ന ഒരു പ്രകൃതം നമ്മളിൽ വളർത്തിയെടുത്തില്ലെങ്കിൽ നമ്മളുടെ ജീവിതവും നമ്മുടെ എല്ലാ കഴിവുകളും എല്ലാം വളരെ അധികം പ്രയോജനപ്പെടാതെ പോകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ സ്വഭാവത്തിന് ഒരു മാറ്റം വരുത്തണമെന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനുവേണ്ടി സാധാരണയായി ആളുകൾ ചെയ്യുന്നതും നമുക്ക് ചെയ്യാവുന്നതുമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായൊരു കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെഡിറ്റേഷൻ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു പത്ത് മിനിറ്റ് പരിശീലിക്കുക എന്നുള്ളതാണ്. അത് ഇതൊരു സ്വഭാവമാക്കി മാറ്റുക. അതായത് ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ മെഡിറ്റേഷനെ കുറിച്ചുള്ള പലതരം വീഡിയോകളെല്ലാം നമുക്ക് യൂട്യൂബുകളിൽ ഇന്ന് അവൈലബിളാണ്. അതിൽ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള ഒരെണ്ണം തിരഞ്ഞെടുക്കുകയും ഒരു ശാന്തമായ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ പരിശീലിച്ചുകൊണ്ട് കുറച്ച് സമയമെടുക്കും. കാരണം ഈ അമിതമായ ചിന്തകൾ നമ്മളിലേക്ക് കുത്തിക്കയറി വരുന്നത് നമ്മുടെ ഒരു സ്വഭാവമാണ്. അത് നമ്മുടെ ചെറുപ്പം മുതലേ നമ്മുടെ മനസ്സിൽ ഉള്ള ഒരു ഒരു പ്രകൃതമാണ്. അപ്പോൾ ഇതിനെ ഒരു ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് മാറ്റുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇത് മാറ്റുവാനായിട്ട് നമുക്ക് കുറച്ച് അധികം സമയമെടുക്കും. അതുപോലെ മനസ്സിനെ ഫോഴ്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു കാര്യം ഒരിക്കലും മനസ്സിനെ കൊണ്ട് ചിന്തിക്ക ചെയ്യിക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുവാൻ എത്ര സമയമെടുത്താലും നിങ്ങൾ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു സ്വഭാവമാക്കി മാറ്റുക തന്നെ വേണം. രണ്ടാമതായി നിങ്ങൾ പരിശീലിക്കേണ്ടത്, നമ്മുടെ ദൈനംദിന പ്രവർത്തികൾ നമ്മൾ പകൽ സമയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ ഒന്ന് ചിന്തി ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ശരീരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന വികാരങ്ങൾ, നമ്മുടെ ഫീലിങ്സുകൾ നമുക്ക് ശരിക്ക് നമ്മുടെ ശരീരത്തിലാണ് അനുഭവിക്കാൻ കഴിയുക. അപ്പോൾ നമ്മുടെ ഈ ശരീരത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, നമ്മിലൂടെ കടന്നു പോകുന്ന ചിന്തകളല്ല, നമ്മുടെ ശരീരത്തിലൂടെ എപ്പോഴും നമ്മുടെ ഫീലിങ്സ് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന, അതായത് നമ്മൾ അനുഭവിക്കുന്ന ഈ ഫീലിങ്സിനെ നമ്മളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് എന്ത് തരം ഫീലിംഗാണ് ഓരോ സമയവും ഓരോ സാഹചര്യങ്ങളിലും നമ്മളിലൂടെ കടന്നു പോകുന്നതെന്നുള്ളത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ അനുഭവിക്കുമ്പോൾ ഈ ഒരു ഫീലിങ്സും നമ്മളുമായിട്ടൊരു ടച്ച് വരികയും നമ്മുടെ മനസ്സ് ഒന്ന് ശാന്തമാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഫീലിങ്സുമായിട്ട് നമുക്ക് ഒരു ടച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഫീലിങ്സിനെ കുറിച്ച് യഥാർത്ഥത്തിൽ നമ്മളെന്താണ് ചിന്തിക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു ഒരു ഐഡിയ കിട്ടും. എന്താണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചിന്തകൾ എന്നുള്ളത്, വികാരങ്ങൾ എന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതിൽ മിക്കവാറും സമയങ്ങളിൽ നെഗറ്റീവ് വികാരങ്ങളായിരിക്കും ഉണ്ടാകുക. ആങ്സൈറ്റി ഉണ്ടാവും, ഷെയിം ഉണ്ടായിരിക്കും, ഭയമുണ്ടായിരിക്കും, ദുഃഖമുണ്ടായിരിക്കും. ഈ വികാരങ്ങളെ നമ്മൾ സാധാരണഗതിയിൽ ഈ വികാരങ്ങളെ നമ്മൾ അടിച്ചമർത്താനോ അല്ലെങ്കിൽ ഈ വികാരങ്ങളെ നമ്മൾ അവോയ്ഡ് ചെയ്യാനാണ് ശ്രമിക്കുക. പക്ഷേ അങ്ങനെ ശ്രമിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ശ്രമിക്കും തോറും ഈ വികാരങ്ങൾ കൂടുതൽ കൂടുതൽ നമ്മൾ പ്രവർത്തിക്കും. നമ്മൾ ഈ വികാരങ്ങളെല്ലാം സ്വീകരിക്കുകയും നമ്മുടെ ശരീരത്തിൽ ഈ വികാരങ്ങളുടെ ശക്തിയെ പൂർണ്ണമായും ആഗിരണം ചെയ്ത് പരിശീലിക്കുകയും ചെയ്യണം. ഇത് ഒരു വളരെ നമ്മുടെ മനസ്സിന് ഫോക്കസ് ചെയ്യാൻ വേണ്ടി ചെയ്യാവുന്ന വളരെ നല്ല ഒരു പരിശീലനമാണ്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അനുഭവിക്കാവുന്നതുമാണ്. പിന്നെ നിങ്ങൾ പരിശീലിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണ് കൈകാര്യം ചെയ്ത് കഴിയുന്നത്, അല്ലെങ്കിൽ എത്ര കഠിനമായ ജോലിയാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങളുടെ മനസ്സ് അതിൽ അമിതമായ ഒരു ശ്രദ്ധയും കോൺസെൻട്രേഷനും കൊടുക്കാതിരിക്കുക. കാരണം അമിത ശ്രദ്ധ എപ്പോഴും നിങ്ങളുടെ മനസ്സിനെ പെട്ടെന്ന് ക്ഷീണിപ്പിക്കുകയും നിങ്ങൾ വളരെയധികം എക്സോസ്റ്റഡ് ആകുകയും പിന്നെ പലതരം ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് തള്ളിക്കയറി വരുന്നതിന് കാരണമാകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും ശാന്തമാക്കിക്കൊണ്ട് നിങ്ങളൊരു വിഷയത്തെ നേരിടുകയും അമിതമായ ശ്രദ്ധ നിങ്ങളൊരിക്കലും ഒരു വിഷയത്തിലും ഒരു പ്രവൃത്തിയിലും കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു പരിശീലനം. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ചെയ്യുവാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ ഇത്തരം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സ് ഫോക്കസ് ചെയ്യുവാൻ പ്രത്യേകിച്ച് പണിപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ ആ കാര്യങ്ങൾക്ക് ചില പ്രത്യേകതയുണ്ട്. കാരണം ആ കാര്യങ്ങൾ മറ്റൊരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കരുത്. അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഒരിക്കലും മടുപ്പുളവാക്കാത്ത രീതിയിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കണം. അതായത് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം നിങ്ങൾക്ക് ആ ഒരു കാര്യത്തോട് വളരെയധികം താല്പര്യവും അത് നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ മറ്റൊരാളെ അതി അമിതമായി ആശ്രയിക്കാതെ ചെയ്യാവുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് മടുപ്പുളവാക്കാത്ത ഒരു കാര്യവുമായിരിക്കണം. അതായത് നിങ്ങളുടെ ഒരു പാഷനായിരിക്കണം. ആ ഒരു അത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ അത്തരം വിഷയങ്ങളിൽ നിങ്ങളുടെ മനസ്സ് വ്യാപൃതമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഒരു നിങ്ങളറിയാതെ തന്നെ ഒരു ശാന്തതയും ക്ലാരിറ്റിയും നിങ്ങളുടെ മനസ്സ് അവിടെ ഒരു സ്റ്റില്ലാകുന്ന ഒരു അവസ്ഥ വരും. ഒരു നോൺ മൈൻഡ് എന്നുള്ളൊരു അവസ്ഥ വരും അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഓട്ടോമാറ്റിക്കായിട്ടൊരു അവസ്ഥ വരുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ നിങ്ങൾക്ക് ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ വ്യക്തികളെ ആശ്രയിച്ചുകൊണ്ട് ചെയ്യാവുന്ന കാര്യമായിരിക്കരുത്. അപ്പോൾ പിന്നെ അവരുടെ മനസ്സും അതിനകത്ത് വ്യാപൃതമായില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം നിങ്ങളുടെ പാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ അമിതമായ ചിന്തകൾ ഒരിക്കലും നിങ്ങളെ കടന്നാക്രമിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പരിശീലനങ്ങൾ പരിശീലിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ക്രമമായ ഒരു മാറ്റം വരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു മറ്റൊരു നിലയിലേക്ക് മാറുകയും നിങ്ങൾ അധികമൊന്നും പ്രയാസപ്പെടാതെ തന്നെ നിങ്ങളുടെ ജീവിതം ഒരു പടിപടിയായി പുരോഗതിയിലേക്ക് നീങ്ങുകയും നിങ്ങൾ വളരെ ഊർജ്ജസ്വലമുള്ളവര ഉള്ളവരായി കാണപ്പെടുകയും ചെയ്യും. എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കും ഒരു പ്രയോജനം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതുകൊണ്ട് അമിതമായ ചിന്തകളെ നിങ്ങൾ ഏതൊരു കാരണവശാലും ആ ഒരു സ്വഭാവത്തെ നിങ്ങൾ മാറ്റിയെടുക്കുവാൻ പരിശ്രമിക്കുക തന്നെ ചെയ്യണം.